ഇല്ല, നമ്മൾ ആർക്കുള്ള മറുപടി ആയിട്ടോ അല്ലെങ്കിൽ ആർക്കുള്ള ഒരു എന്താ പറയാ, നമ്മളെ അയ്യോ ഇതിങ്ങനെ പറയണമെന്നുള്ള രീതിയിലൊന്നും ഇല്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സ്നേഹം ജെന്യുവൻ ആണ്. അതെല്ലാ കാലവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീ ആഗ്രഹിക്കുന്നു? ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
പിന്നെല്ലാം യെസ്.
ദൈവം.
പൊതുവെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള കോംബോയെയാണ് ഇനാഗ്രേഷന് വിളിക്കുന്നത് എങ്കിലും ഇത്തവണ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള കോംബോയാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അത്രമാത്രം ഹേറ്റേഴ്സ് ആയിരുന്നു ജബ്രി കോംബോക്കുള്ളത്. എന്നാൽ ഇരുവരുടെയും ഇനാഗുരേഷനും ഇരുവരെയും കാണാനെത്തുന്ന ആളുകളുടെ എണ്ണവും കണ്ടാലറിയാം ഇവരുടെ എല്ലാ ഹേറ്റേഴ്സിനെയും ഇവരുടെ ഫാൻസ് ആക്കി മാറ്റിയെന്ന്. എന്നാൽ ഇനാഗുരേഷനെത്തിയ ജാസ്മിനും ഗബ്രിയും നാണം കെട്ടുപോയ ഒരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇറങ്ങിയത്? നിങ്ങളെ നേരിട്ട് ഉദ്ഘാടന വേദിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വേഗമൊന്ന് ഉദ്ഘാടന വേദിയിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിനും ഗബ്രിയും പെട്ടെന്ന് തന്നെ വണ്ടിയിലേക്ക് കയറുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. അയ്യേ ജാസ്മിൻ, ഇതിലും കൂടുതൽ നാണം കെടാൻ വേറെ ഒന്നുമില്ലല്ലോ എന്ന് പറയുന്ന ആളുകളുടെ കമന്റും ഇതിനോടകം തന്നെ വൈറലാവുന്നുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെയാണ് ജാസ്മിനും ഗബ്രിയും മുന്നോട്ട് പോയത്.